ഹായ് ഗൈസ്, അപ്പം നമുക്ക് വൻപയർ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിൽ ഒരു മെഴുക്കുവരട്ടി തയ്യാറാക്കാം. ഞാൻ ഇവിടെ കുറച്ച് വൻപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകണം. 2-3-4 പ്രാവശ്യം കഴുകി നല്ലപോലെ വൃത്തിയാക്കി കല്ലും മണ്ണുമൊക്കെ കാണും, എല്ലാം എടുത്ത് കളഞ്ഞ് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് നേരെ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. കുക്കറിലാണെങ്കിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിതിപ്പം അടുപ്പിൽ വെച്ച് തന്നെ, നമ്മുടെ ഗ്യാസ് വെച്ച് തന്നെ വേവിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ നമ്മൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട്, ഗ്യാസ് ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ചൊക്കെ തൂവും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്കിതിനുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങാക്കൊത്ത് വേണം, കുറച്ച് കൊച്ചുള്ളി, കുരുമുളക് പൊടി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, മുളക് പൊടി എന്നിവ ആവശ്യമുണ്ട്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് വെച്ചു. ഇതൊന്ന് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ പയറൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പയറൊക്കെ ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കൈ വെച്ചൊന്ന് ഉടച്ച് നോക്കുമ്പോൾ അറിയാം എത്രത്തോളം അത് വെന്തിട്ടുണ്ടെന്ന്. ഇപ്പം ഞാൻ നോക്കി, നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അതിന് ഒരു നല്ല ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, വെളിച്ചെണ്ണയിലാണ് നല്ല ടേസ്റ്റ്. നമുക്കൊന്ന് കടുക് പൊട്ടിച്ച് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിനകത്ത് തേങ്ങാക്കൊത്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്ത് മതി, ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് തേങ്ങാക്കൊത്ത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറിയൊരു മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിന് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ ഒരു ടേസ്റ്റിനും മണത്തിനും നല്ലതാണ്. പിന്നെ കുറച്ച് കൊച്ചുള്ളി ചേർക്കാവ്, കൊച്ചുള്ളിക്കേ ടേസ്റ്റുള്ളൂ. സവാള ചേർത്താൽ വേറൊരു ടേസ്റ്റായി പോവും. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും കൂടി ചേർത്ത് ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. നല്ലോണം ഒരു മീഡിയം പരുവാകുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും അതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു കുരുമുളക് പൊടി ചേർക്കണം. പിന്നെ മുളക് പൊടി എരിവ് ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. ഓൾറെഡി നമ്മൾ കുരുമുളക് ചേർക്കുന്നതുകൊണ്ട് എരിവ് കാണും. ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും എരിവൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്താണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മിക്ക വീടുകളിലും ഉണ്ടാക്കുന്നതായിരിക്കും, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റേതായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്, അപ്പോൾ ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചേർക്കാനുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്, ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മുളക് പൊടിയുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയർ അതിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ഫ്രൈ ആക്കി എടുക്കുന്നതാണ് ടേസ്റ്റ്. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാനും പാടില്ല. ഒത്തിരി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറി, കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറി നമുക്ക് വേറൊരു ടേസ്റ്റാകും. ഒരു മീഡിയം പരുവത്തിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. മെഴുക്ക് പുരട്ടി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, okay, bye bye. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.